അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വിവാഹ സദസ്സിലേക്ക് കടന്നു വന്നു. ചെറിയ പെൺകുട്ടികൾ ദഫ് മുട്ടി ബദറിൽ ഷഹീദായ ബദർ ശുഹദാക്കളുടെ കീർത്തനങ്ങൾ ആലപിച്ചു കൊണ്ടിരിക്കുകയാണ്. ബദർ ശുഹദാക്കളുടെ മദ്ഹ് പാടിക്കൊണ്ടിരിക്കുകയാണ്, മദ്ഹ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ടിരിക്കുന്ന ആ സദസ്സിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വന്നപ്പോ ആ കൂട്ടത്തിലുള്ള ഒരു ചെറിയ പെൺകുട്ടി പാടി, വഫീനാ നബിയുൻ യഅലമു മാ ഫി ഗദ്, വഫീനാ നബിയുൻ യഅലമു മാ ഫി ഗദ്. ഞങ്ങളെ കൂട്ടത്തിലൊരു നബിയുണ്ട്, നാളത്തെ കാര്യം പറയുന്ന നബിയാണ്, ഗൈബ് അറിയുന്ന നബിയാണ് എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ആ ചെറിയ പെൺകുട്ടി പാടാൻ തുടങ്ങി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ദഇ ഹാദിഹി വഖൂലി ബില്ലദി കുൻതി തഖൂലീൻ. ഇത് വേണ്ട, നിങ്ങൾ നേരത്തെ പറഞ്ഞ അത് തന്നെ തുടർന്നോളൂ, നിങ്ങൾ നേരത്തെ പാടിയ ആ കീർത്തനങ്ങൾ, ബദർ ശുഹദാക്കളുടെ മദ്ഹുകൾ അത് തന്നെ പാടൂ എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കുട്ടികളോട് അങ്ങനെ പറഞ്ഞു. ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബി തങ്ങളുടെ മദ്ഹ് പാടരുത് എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. അത് വളരെ വ്യക്തമായി ഈ ഹദീസ് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ മദ്ഹ് പറയാൻ വേണ്ടി ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹുവിന് മദീനത്തെ പള്ളിയിൽ ഒരു സ്റ്റേജ് തന്നെ, ഒരു മിമ്പർ ഉണ്ടാക്കി കൊടുത്തു എന്ന് ഹദീസ്, സ്വഹീഹായ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. കഅബ് ഇബ്നു സുഹൈർ തങ്ങളും അബ്ദുല്ലാഹി ഇബ്നു റവാഹ തങ്ങളും അങ്ങനെ ധാരാളം സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹ് പാടിയെന്ന് നമുക്ക് സ്വഹീഹായ ഹദീസുകളിലൂടെ വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ മദ്ഹ് പാടുകയോ പറയുകയോ ചെയ്യരുത് എന്ന് ഈ ഹദീസിൽ പറഞ്ഞിട്ടില്ല. മറിച്ച് നേരത്തെ പറഞ്ഞ ബദർ ശുഹദാക്കളുടെ മദ്ഹ് തന്നെ നിങ്ങൾ പാടൂ, അത് തന്നെ നിങ്ങൾ തുടർന്നോളൂ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. എന്നാൽ സാക്ഷാൽ മുജാഹിദ് ബാലുശ്ശേരി വലിയ വായിൽ അയാൾ ഇങ്ങനെ കളവുകളെ പർവ്വതീകരിച്ച് സത്യമായി ഇങ്ങനെ അവതരിപ്പിക്കും. അയാൾ ഈ ഹദീസിനെ കുറിച്ച് പറയുന്നൊന്ന് കേട്ടു നോക്കൂ നിങ്ങൾ.
അതുകൊണ്ട് നേരെ മറിച്ച് നബിയോ മുഹമ്മദ് നബിയോ സല്ലല്ലാഹു അലൈഹി വസല്ലമയോ ഒരു വീട്ടിലേക്ക്, കല്യാണ വീട്ടിലേക്ക് നബി കയറി ചെന്നപ്പോ വഫീനാ നബിയുൻ യഅലമു മാ ഫീ ഗദിൻ, നാളെയുടെ കാര്യം അറിയുന്ന ആളാ നബി അറിഞ്ഞ്. നബി പറഞ്ഞു, നിർത്തിക്കളാ, വേണ്ട വേണ്ട, അത് ശിർക്കിന്റെ വരിയാ പറഞ്ഞ്. അതാ വിനീതനായ ദാസൻ.
കേട്ടില്ല നിങ്ങള്? നിർത്തിക്കടാ നിർത്തിക്കടാ, അത് ഷിർക്കിന്റെ വരിയാണെന്ന് പച്ച നുണല ഇയാൾ പറഞ്ഞത്, കല്ല് വെച്ച നുണല ഇയാൾ പറഞ്ഞത്. ഇതാണ് ഞാൻ പറഞ്ഞത്, വലിയ വായിൽ ബഡായി പൊട്ടിക്കുന്ന മൗലവിയാണ് ഇയാള്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ഷിർക്കിന്റെ വരിയാണെന്ന് പറഞ്ഞോ?
നിർത്തിക്കടാ നിർത്തിക്കടാ, അത് ഷിർക്കിന്റെ വരിയാണെന്ന് നബി തങ്ങൾ പറഞ്ഞോ? അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാത്തൊരു കാര്യം എത്ര ഗൗരവമുള്ള വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാത്തൊരു വിഷയം നബി തങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇയാൾ പറയുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരിൽ കളവ് പറയുകയല്ലേ ഇയാൾ ചെയ്യുന്നത്? ആ പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരിൽ കളവ് പറയാൻ ഒരു മടിയുമില്ലാത്ത വർഗമാണ് ഈ മുജാഹിദ് വർഗം, ഈ മൗലവിമാർ. ഒരു കൂസലുമില്ലാതെയാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇയാൾ പറയുന്നത് അത് ശിർക്കിന്റെ വരിയാണെന്ന് നബി തങ്ങൾ പറഞ്ഞു എന്ന്. മഅദല്ലാ, എന്തുമാത്രം അപകടകരമായ വാദമാണ് ഇയാൾ പറയുന്നത്. അങ്ങനെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കലും അങ്ങനെ ശിർക്കിന്റെ വരിയാണെന്ന് പറഞ്ഞിട്ടില്ല. ഇവർക്ക് ശിർക്ക് എന്താണെന്ന് തിരിഞ്ഞിട്ടില്ല. പണ്ട് കൊട്ടപ്പുറം സംവാദത്തിൽ ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം ഉസ്താദ് ചോദിച്ച ചോദ്യം ഇന്നും പ്രസക്തമാവുകയാണ്. എന്താണ് കൂട്ടരെ ശിർക്ക്? ശിർക്കിന്റെ നിർവചനം എന്താണ്? ഇവർക്ക് എന്താണ് ശിർക്ക് എന്ന് മനസ്സിലായിട്ടില്ല. വഫീനാ നബിയുൻ യഅലമു മാ ഫി ഗദ് എന്ന് പറഞ്ഞാൽ അവിടെ എവിടെയാണ് ശിർക്ക്? നാളത്തെ കാര്യങ്ങൾ അറിയുന്ന ഒരു നബി ഞങ്ങളെ കൂട്ടത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ എവിടെയാണ് ശിർക്ക്? അപ്പൊ എന്താണ് ഇവർക്ക് ശിർക്ക് എന്ന് മനസ്സിലായിട്ടില്ല. എന്നിട്ട് പറയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിൽ ശിർക്കുണ്ട് എന്ന് പറഞ്ഞു എന്ന്. കാര്യം നുണ പറയാ, പച്ചക്കളവ് പറയാ. ഇങ്ങനെ ബഡായി പൊട്ടിച്ചാൽ കുട്ടികൾക്കിടയിൽ സാധാരണ ഒരു ശബ്ദം, പ്രത്യേക ശബ്ദം ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ മൂപ്പര് പൊട്ടിച്ച ബഡായിക്ക് അത് മൂപ്പര് തന്നെ പൊട്ടിച്ചോട്ടെ.
ടൺ ടണങ്, ടൺ ടണങ്, ടൺ ടണങ്. ഷ്ഷ്. ഠൂ. ടും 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 ടും.